നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കിയോറ gold and diamonds, Thirunavaya.
മലപ്പുറം ജില്ലയിലെ മികച്ച സർപ്പ വളണ്ടിയർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ഇ.പി. അബ്ദുൽ സലാം അഞ്ചുടി സർപ്പദിനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സർപ്പ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രനിൽ നിന്നും മൊമന്റോയും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങി. മലപ്പുറം ജില്ലയിലെ മികച്ച സർപ്പ വളണ്ടിയർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ അബ്ദുൽ സലാം ഇ.പി. അഞ്ചുടി താനൂർ സർപ്പദിനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ അവറുകളിൽ നിന്നും മൊമന്റോയും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങുന്നു.
മികച്ച സന്നദ്ധ സേവനം നടത്തുന്നവർക്ക്, കേരളത്തിലെ ഓരോ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മികച്ച സർപ്പ വോളണ്ടിയർക്കുള്ള വനംവകുപ്പിന്റെ അനുമോദനം അർപ്പിക്കുന്നതിനായി ബഹുമാന്യനായ വനമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF Tirur taluk volunteer ക്യാപ്റ്റനാണ് സലാം അഞ്ചുടി. അനിമൽ റെസ്ക്യൂ രംഗത്തും മറ്റ് ജീവകാരുണ്യ സേവന മേഖലയിലും വലിയ സേവനമാണ് TDRF വളണ്ടിയറായ സലാം അഞ്ചുടി നിർവഹിച്ചു വരുന്നത്. TVN news, Malappuram.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച BIS hallmarked സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ gold and diamonds, Thirunavaya.